കുട്ടികളെ, ഇന്ന് ഞാൻ ഒരു ചിറകുള്ള കൂട്ടുകാരനെ കാണാനുള്ള യാത്രയിലാണ്. ഒരു കാര്യം പറയട്ടെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നതും കാണാൻ പോകുന്നതുമായ ആ ചിറകുള്ള കൂട്ടുകാരൻ എൻ്റെ നാട്ടിലില്ല, സത്യ. ഇനി എവിടുന്നാ കാണുക? വംശനാശം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ചിറകുള്ള കൂട്ടുകാരൻ തെന്മലയിലും നെല്ലിയാമ്പതിയിലും ആതിരപ്പള്ളി വാഴച്ചാൽ മേഖലയിലുമൊക്കെ കാണാൻ പറ്റുന്ന ഒരാളാണ്. ആരാണത്? നമ്മുടെ സ്വന്തം സംസ്ഥാന പക്ഷിയായ മലമുഴക്കി വേഴാമ്പൽ, ഗ്രേറ്റ് ഹോൺബിൽ. നോക്കൂ, അവിടേക്ക് നോക്കിയിട്ട് കാര്യമില്ല, ഇവിടെ ഇല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്താണ് മലമുഴക്കി വേഴാമ്പലിൻ്റെ ഒരു പ്രത്യേകതകൾ? സംസ്ഥാന പക്ഷിയാണല്ലേ കേരളത്തിൻ്റെ. കേരളത്തിന് മാത്രമല്ല കേട്ടോ, അരുണാചൽ പ്രദേശിനും സംസ്ഥാന പക്ഷി ഈ പറയുന്ന മലമുഴക്കി വേഴാമ്പൽ തന്നെയാണ്. പഴങ്ങളാണ് പ്രധാന ഭക്ഷണം. അത്തിമരത്തിലുണ്ടാവുന്ന കായകൾ, ആൽമരങ്ങളിലുണ്ടാവുന്ന കായകളൊക്കെ കഴിക്കലാണ് ഇയാളുടെ പ്രധാന ഭക്ഷണം. മറ്റൊരു കാര്യം പറയട്ടെ, ഇവരുടെ ശബ്ദം ഭയങ്കരാണ്. മലമുഴക്കി വേഴാമ്പൽ ചിറകടിയും ശബ്ദവും പ്രതിധ്വനിച്ച് കേൾക്കും. സംസ്ഥാന പക്ഷിയായ ഈ മലമുഴക്കി വേഴാമ്പലിൻ്റെ ചിറകടിയും അതിൻ്റെ ശബ്ദവും ഒന്ന് കണ്ടും കേട്ടും നോക്കൂ. ഇവൻ ഒരു ഇണയുമായി കഴിഞ്ഞ് ഇണയെ ഇത്രമേൽ സ്നേഹിക്കുകയും പരിചരിക്കുകയും ചെയ്യുന്ന വേറൊരു പക്ഷിയും ഉണ്ടാവില്ല. അതിൻ്റെ മുട്ടയിടുന്ന കാലം തൊട്ട് ഒരു മരത്തിൻ്റെ കുഞ്ഞു പൊത്തിലേക്ക് പെൺകിളിയെ മാറ്റും. കൊക്കു മാത്രം പുറത്തു വരുന്ന വിധത്തിൽ ചുറ്റുമടച്ച് ഇനി അങ്ങോട്ടുള്ള കാലം, അതായത് അടയിരിപ്പ് കാലം, അതുമാത്രമല്ല കുഞ്ഞുങ്ങൾ വളർന്നു വലുതാവുന്ന കാലഘട്ടം വരെ ആൺപക്ഷിയാണ് ഇവർക്കാവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ എത്തിക്കുന്നത്. അപ്പോൾ ആ കാര്യത്തിലും ഒരു മാതൃകയാണ് നമ്മുടെ മലമുഴക്കി വേഴാമ്പൽ. കാട്ടിലെ കർഷകൻ, ഫാമർ ഇൻ the forest എന്ന വിശേഷണമുള്ള നമ്മുടെ മലമുഴക്കി വേഴാമ്പൽ കേരളത്തിൻ്റെ സംസ്ഥാന പക്ഷിയുമാണ്, അരുണാചൽ പ്രദേശിൻ്റെ സംസ്ഥാന പക്ഷിയുമാണ്. അപ്പോൾ മലമുഴക്കി വേഴാമ്പലിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ മനസ്സിലായില്ലേ? അപ്പം എങ്ങനെയാ, സെറ്റല്ലേ?